എല്ലാ മാന്യ പ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് നക്ഷത്ര രഹസ്യത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിലെ ഗതിവിഗതികളെക്കുറിച്ചും തിരിച്ചടികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ പ്രീതി ലഭിച്ചവരാണെന്ന് പറയും. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ പ്രീതി ലഭിച്ചവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. കാരണം വ്യാഴദശയിലാണ് ഇവർ ജനിച്ചിരിക്കുന്നത്. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശാന്ത സ്വഭാവികളാണെന്ന് തോന്നിപ്പിക്കുന്ന ആകൃതിയും പ്രകൃതിയുമായിരിക്കും. ബുദ്ധികൗശലത്തിൽ വളരെ മുമ്പിലായിരിക്കും. ആരെയും ആകർഷിക്കുന്ന വാക്കുകൾ, പെരുമാറ്റ രീതികൾ, ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും ഗുണകരമായ പ്രത്യേകതകളാണ്. ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നതും ഒക്കെയാണ്. എന്നിരുന്നാൽ പോലും തങ്ങളുടെ ബുദ്ധിശക്തികൾ കൊണ്ടും ഏതൊരു കാര്യത്തെയും നന്നായി മനസ്സിലാക്കി ആ വഴികളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് കൊണ്ടും ഏതൊരു കർമ്മമേഖലയിലും ശോഭിക്കുന്നതിനും അതിലൂടെ ജീവിത വിജയത്തിൽ എത്തിച്ചേരുന്നതിനും കഴിയുന്നവരാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടവർ. ശരിക്കും പറഞ്ഞാൽ ഇവരെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയൊരു പ്രക്രിയയാണ്. ഇവരൊരു നിഗൂഢത നിറഞ്ഞ സ്വഭാവത്തിൻ്റെ ഉടമകളാണ്. ഇവർ രണ്ട് രാശികളിലായിട്ടാണ് പൊതുവെ പൂരുരുട്ടാതി നക്ഷത്രം. ആദ്യത്തെ 3 പാദങ്ങൾ കുംഭം രാശിയിലും അവസാന പാദം മീനൻ രാശിയിലുമായിട്ടാണ് വരുന്നത്. ഇത് കുംഭം എന്ന് പറയുന്നൊരു നിഗൂഢ രാശി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുംഭക്കൂറിൽ ജനിക്കുന്നവർക്ക് നിഗൂഢത ഒരല്പം കൂടുതലായിരിക്കും. ഇവരുടെ രഹസ്യങ്ങളൊക്കെ അങ്ങനെയൊന്നും ഇവർ പുറത്ത് പറയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരിലൊരു നിഗൂഢഭാവം, അല്ലെങ്കിൽ ഇവരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്നത്. ഇവരെ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുള്ളവർ വളരെ കുറവായിരിക്കും. അതൊരു ഭഗീരഥ പ്രയത്നമാണെന്ന് പറയും ഇവരെ മനസ്സിലാക്കുക എന്നുള്ളത്. ഇവരങ്ങനെയൊന്നും ഇവരുടെ മനസ്സിലുള്ള തുറന്ന് പറയാറില്ല. അഥവാ പറയുകയാണെങ്കിൽ അതവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഇവരുടെ എനർജി ലെവലുമായി ചേർന്ന് വരുന്നവർ എന്ന് തോന്നുന്നവരോട് മാത്രമായിരിക്കും. പൊതുവെ ഏകാന്തപതികരാണ്.
ഏകാന്തത ഇഷ്ടപ്പെടുന്നവരാണിവർ. എല്ലാവരോടും ഒന്നും ചേർന്ന് പോകാൻ ഇവർക്ക് കഴിയുന്നതുമല്ല. അതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ എടുത്തു പറയാവുന്ന ചില പ്രത്യേകതകൾ എന്ന് പറയാവുന്നത്. പൊതുവെ കൃശഗാത്രരായ ഇവർ ആരോഗ്യ ദൃഢഗാത്രർ കൂടിയായിരിക്കും. ഇവരെ കാര്യമായി ആരോഗ്യ പ്രശ്നങ്ങളൊന്നും സ്വാധീനിക്കാറില്ല. ഉയർന്ന മാനസികമായ കരുത്തിൻ്റെ ഉടമകളുമൊക്കെയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഇവരുടെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു, ഇവരെ ശാന്ത സ്വഭാവികളായിരിക്കും, അല്ലെങ്കിൽ ശാന്ത സ്വഭാവികളെ പോലെ തോന്നിപ്പിക്കുമെന്ന്. അതങ്ങനെ പറയാൻ പറ്റും. കാരണം ഇവർ ശാന്ത സ്വഭാവം ഇവർ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് പോലെ അല്ല. ഇവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇവർ ക്ഷിപ്രകോപികളാണ്. ഇവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇവരെ പരിസരം പോലും മറന്ന് പൊട്ടിത്തെറിക്കുന്നവരായിരിക്കും. ഇവരെ ശാന്തരാക്കുവാൻ കുറേ സമയമെടുത്തെന്ന് വരുന്നതുമാണ്. അതുകൊണ്ടാണ് ഇവരെ ശാന്ത സ്വഭാവികളാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ശരിക്കും ഇവരെ ശാന്തരൊന്നുമല്ല, നന്നായി പ്രതികരിക്കുന്നവരും ക്ഷിപ്രകോപികളുമാണ്. ഇവരുടെ ബാല്യ കൗമാര കാലഘട്ടത്തിലൂടെ കടന്നുപോയാൽ മാതാപിതാക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും പറയത്തക്ക പ്രയോജനങ്ങളൊന്നും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി കണ്ടുവരുന്നില്ല. നേരെ മറിച്ച് ഗ്രഹനിലയിൽ അതിന് അനുകൂലമായ സാധ്യതകൾ അല്ലെങ്കിൽ ഗ്രഹനില അനുകൂലമായിട്ടുള്ളവർക്ക് ഈ പറയുന്ന ദോഷം വരില്ല എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പേർക്ക്, അതായത് 70% വരുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാരും മാതാപിതാക്കളുടെ സൗഭാഗ്യങ്ങൾ പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയാത്തവരായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഏതാണ്ട് ഒരു 20 വയസ്സിന് ശേഷം ഇവർ സ്വതന്ത്രമായ പാതകളിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ സഞ്ചരിച്ച് പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമായി ഏകദേശം 32 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതം സ്വച്ഛന്തമായ ഒരു വഴിയിലൂടെ നന്നായി ഒരു പുഴ പോലെ ഒഴുകുന്നതായിരിക്കും. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ ശാന്തമായ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമായി മാറുന്നതും ക്രമേണ വീട്, വാഹനം, ഉയർന്ന ജോലി എന്നിവയൊക്കെ കരസ്ഥമാക്കുന്നതും അതിലൂടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് എത്തപ്പെടുന്നതുമായിട്ടാണ് കണ്ടുവരുന്നത്. ഇവര് വളരെ നേരത്തെ തന്നെ വിവാഹിതരാകുന്നവരാണ്. നല്ല കുടുംബജീവിതം നയിക്കുന്നവരാണ്.
കുടുംബത്തിൽ, അതായത് നല്ല കുടുംബജീവിതം എന്ന് പറയുമ്പോൾ ഭാര്യയോടും മക്കളോടുമൊക്കെ വളരെ സ്നേഹമുള്ളവരും അവർക്ക് വേണ്ടി എന്ത് കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരും മക്കളെയൊക്കെ നന്നായി വിദ്യാഭ്യാസം ചെയ്യിച്ച് അവരൊക്കെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നവരും ഒക്കെ ആയിരിക്കും. പൊതുവെ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഇവർ വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരായിട്ടാണ് തോന്നുന്നതെങ്കിലും വാസ്തവം അതല്ല. ഇവരുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ എന്തോ ഒരു കുറവ് ഉണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ അത് അങ്ങനെയൊന്നും പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇവരിൽ നിന്ന് അങ്ങനൊന്നും അത്തരം കാര്യങ്ങൾ പുറത്ത് പോകാറുമില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവർക്ക് ദേഷ്യം വന്ന് പൊട്ടിത്തെറിക്കുകയും അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ഇവർ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെയൊക്കെ ആയിരിക്കും പുറത്തു നിന്നുള്ളവർ ഇവരുടെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അതുമല്ലെങ്കിൽ ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരോട്, അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ എനർജി ലെവലുമായി പൊരുത്തപ്പെടുന്നവരോട് മാത്രം ഇവർ തങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പങ്കുവയ്ക്കാറുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇവരുടെ സന്താനങ്ങളൊക്കെ ഉയർന്ന നിലകളിൽ പോകുന്നതായി കണ്ടുവരുന്നുണ്ട്. പക്ഷേ പൊതുവേ സന്താനങ്ങളിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നവർ, അല്ലെ ആ ബന്ധം ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുന്നവർ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. ഇവരെല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുമെങ്കിലും പൊതുവെ പറയാവുന്ന ഒരു കാര്യമാണ്, ഇവരെല്ലാവിധ നേട്ടങ്ങളും ഉയർന്ന തൊഴിലിലൊക്കെ ഉയർന്ന നിലവാരം, ഏതൊരു കർമ്മമേഖലയിലാണെങ്കിലും, തൊഴിലെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഏത് കർമ്മമേഖലയുമാണ്, കാരണം ഇവർക്ക് ഏത് കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഇവർ നല്ല ബുദ്ധിശക്തി ഉള്ളവരും കഠിനാധ്വാനികളും ആരെയും ഇംപ്രസ് ചെയ്യാൻ കഴിവുള്ളവരുമായതുകൊണ്ട് തന്നെ ഏതൊരു കർമ്മമേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഇവരെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. മേലുദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇവരോട് വളരെ സ്നേഹവും ഇവർക്ക് അർഹമായ പരിഗണനയൊക്കെ കൊടുക്കുന്നവരായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് ഉയർന്ന തലത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെ ഇവരെ ഉയർന്ന മേഖലയിൽ എത്തിച്ചേരുകയും കുടുംബകാര്യങ്ങളിലൊക്കെ നന്നായി ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും കുടുംബ ബന്ധങ്ങളിൽ പലപ്പോഴും പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടി വരുന്നതായിട്ടും അതുവഴി മാനസികമായ അസ്വസ്ഥതകളെയൊക്കെ ഇവർ അനുഭവിക്കുന്നതായിട്ടുമൊക്കെ കണ്ടുവരാറുണ്ട്. എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ സംഭവിക്കണമെന്നില്ല. ഗ്രഹനിലയിലൊക്കെ നല്ല വിവാഹ ജീവിതവും ഒക്കെ പറഞ്ഞിട്ടുള്ളവർക്ക് ഇതൊന്നും ബാധകവുമല്ല. പൊതുവെ പറയുമ്പോൾ ഇതൊക്കെയാണ് കണ്ടുവരുന്ന കാര്യങ്ങളെന്ന് മാത്രം.
പിന്നീട് പറയാവുന്നത്, ഞാൻ പറഞ്ഞു ഇവർ തൊഴിൽ മേഖലയിൽ ഉയർന്ന സ്ഥാനത്തെത്തും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ നല്ല എല്ലാ മേഖലയിലും നന്നായി ശോഭിക്കുന്നവരാണെങ്കിലും ഇവരെ പ്രധാനമായിട്ടും പട്ടാളം, പോലീസ് തുടങ്ങിയ യൂണിഫോം സർവീസുകളൊക്കെ നന്നായി ശോഭിക്കുന്നവരായിരിക്കും. അതുപോലെ ഔദ്യോഗിക രംഗത്ത് ഇവർക്ക് ബുദ്ധിപരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഏതൊരു മേഖലയിലും ഇവർക്ക് നല്ല ബൗദ്ധിക നിലവാരമുള്ളത് കൊണ്ട് തന്നെ ശോഭിക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ നല്ല ബിസിനസ്സുകാരായിരിക്കും. കലാപരമായി കഴിവുള്ള നിരവധി പേര് ഈ കൂട്ടത്തിലുണ്ട്. നന്നായി ചിത്രം വരയ്ക്കുന്നവർ, നല്ല ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവരെ ധാരാളം പേരെ എനിക്കറിയാം. അപ്പോൾ പലവിധത്തിലുള്ള കഴിവുകളും അതിനനുസരിച്ചുള്ള ബുദ്ധിശക്തിയൊക്കെ ചേർന്നവരാണ് ഈ നക്ഷത്രക്കാർ. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത, ഇവർ പക മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. എന്തിനോടെങ്കിലും പക തോന്നിക്കഴിഞ്ഞാൽ അത് വളരെയേറെക്കാലം കൊണ്ട് നടന്ന് മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു സ്വഭാവം കൂടി ഇവർക്കുണ്ട്. അതൊരു നെഗറ്റീവ് ഷെയ്ഡ് കൂടിയാണ്. ഇവർ 32 വയസ്സിന് ശേഷമാണ് ജീവിതത്തിൽ കാര്യമായ പുരോഗതി നേടുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഏതാണ്ട് 40-45 വയസ്സാകുമ്പോഴേക്കും ഇവർ ജീവിതത്തിൽ ഒരു ഉയർന്ന തലത്തിലെത്തിയിട്ടുണ്ടാവും. ആഗ്രഹിക്കുന്ന മിക്കവാറും കാര്യങ്ങളെല്ലാം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നതുമായിരിക്കും. എങ്കിലും വാർദ്ധക്യകാലത്തൊക്കെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്കുണ്ടെങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവും, മറ്റ് നിരവധി നേട്ടങ്ങളൊക്കെ ഇവരെ തേടിയെത്തുന്നതാണെങ്കിൽ പോലും ഒരു ഏകാന്തത ജീവിതത്തിലുടനീളം ഇവർ അനുഭവിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇവർ ഏകാന്തപതികരാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. അതാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ നിഗൂഢത, ഇവരിലെ എല്ലാ കാര്യങ്ങളും ഒന്നും മറ്റുള്ളവർക്ക് അറിയാൻ കഴിയില്ല എന്നുള്ളതും ഒരു വാസ്തവയാണ്. ഈ നക്ഷത്രത്തിൽപ്പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉയർന്ന ഈശ്വര വിശ്വാസമുള്ളവരാണ്. ആർക്കും ഇഷ്ടപ്പെടുന്ന ആകൃതിയും പ്രകൃതിയുമുള്ളവരാണ്. നല്ല കുടുംബിനികളാണ്. സന്താന സൗഭാഗ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതുപോലെ തന്നെ ഔദ്യോഗിക മേഖലയിലൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരുമാണ്. ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ആണെങ്കിൽ പോലും ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ചും കുടുംബജീവിതത്തിൽ എന്തോ ഒരു കുറവ് പലപ്പോഴും അനുഭവപ്പെടുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇവരും ഏകാന്തതയെ ഇഷ്ടപ്പെടുന്നവരൊക്കെയാണ്. നല്ല സൗഹൃദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും ഇവരും ഏകാന്തതയുടെ തോഴരായിട്ടാണ്, അതായത് ഈ ഏകാന്തത ഇഷ്ടപ്പെടുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത് വ്യാഴദശയിലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വരുന്നത് ശനിദശാകാലമാണ്. പിന്നീട് ബുധൻ്റെ ദശാകാലം. ഈ കാലഘട്ടമൊക്കെ ആകുമ്പോഴേ, ബുധൻ്റെ ദശാകാലമൊക്കെ ആകുമ്പോഴേക്കും ഇവർ ജീവിതത്തിലെ ഇവരുടെ ആഗ്രഹങ്ങൾക്ക് അല്ലെ അഭീഷ്ടങ്ങൾക്ക് ഒത്തവണ്ണമുള്ള നിലയിലെത്തിയിട്ടുണ്ടായിരിക്കും. പിന്നീട് വരുന്ന കേതുദശാകാലം അത് കുറച്ച് ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണ്. പിന്നീട് ശുക്രദശാകാലമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർദ്ധക്യകാലമൊക്കെ വളരെ ശുക്രനൊക്കെ ഗ്രഹനിലയിൽ അനുകൂലമാണ് എങ്കിൽ വളരെ മനോഹരമായ വളരെ സുന്ദരമായ ഒരു കാലഘട്ടമായിരിക്കും. ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവെ പറയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവർ നല്ല ഈശ്വരവിശ്വാസികളാണെന്ന് ഞാൻ പറഞ്ഞു. പ്രത്യേകിച്ച് വൈഷ്ണവ ക്ഷേത്രങ്ങൾ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തിയൊക്കെ മുമ്പോട്ട് പോകുന്നത് ജീവിതത്തിൽ വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഓരോരുത്തരും അവരവരുടെ വിശ്വാസമനുസരിച്ച് ഈശ്വര വിശ്വാസികളായി തന്നെ പോകുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമായിരിക്കും എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.